ഇവിടെ കേരളത്തിന്റെ സ്ഥിതി വെച്ച് നോക്കിയാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഹിന്ദു സമാജം ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, അതുപോലെ തന്നെ ധാർമ്മിക ച്യുതികൾ, ഇതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നമ്മുടെ സമൂഹം ധർമ്മബോധം ഉള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചാൽ മാത്രമേ നാടിൻറെ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. നാടിൻറെ ഉയർച്ച എന്ന് പറയുന്നത് കുടുംബങ്ങളിലൂടെയാണ് ഉണ്ടാകേണ്ടത്. ഒരു ദേശത്തിന്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ ആയാലും ദേശത്തിന്റെ ആയാലും ഒരു കുടുംബത്തിന്റെ ആയാലും എല്ലാം അടിസ്ഥാനപരമായ അതിനെല്ലാം ഐശ്വര്യത്തിന് നിധാനമായി നിലകൊള്ളുന്നത് ധർമ്മബോധമാണ്. ഈ ധർമ്മബോധം എന്ന് പറയുന്നത് ഒരു പട്ടം പറപ്പിക്കുമ്പോൾ നമ്മൾ നൂല് പിടിച്ച് പട്ടം പറപ്പിക്കാറുണ്ട്. ആ നൂല് ഈ ധർമ്മബോധമാണ്. അത് പൊട്ടിപ്പോയാൽ ആ പട്ടം ചിതറിപ്പോകും. അതുപോലെ സമൂഹം ചിതറിപ്പോകുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ, പ്രത്യേകിച്ചും ഈ കേരള ദേശം നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും പ്രവർത്തനങ്ങളുണ്ട്, അതിനുവേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ട്, പരിശ്രമങ്ങളുണ്ട്, എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഹിന്ദു സമൂഹം ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ച പല സന്ദർഭങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, സംപൂജ്യനായ ചിദാനന്ദപുരി സ്വാമിജികളുടെ നേതൃത്വത്തിൽ ഇവിടെ മഹാഭാരതം വലിയൊരു പരിപാടി, ഹിന്ദു സമൂഹങ്ങളെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ഗംഭീരമായ ഒരു സദസ്സ് അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ സദസ്സില് ഈ സനാതനധർമ്മ സ്നേഹികളായ ആൾക്കാര്, ഈ നാടിൻറെ ഉയർച്ച ആഗ്രഹിക്കുന്ന ആൾക്കാര്, ദേശസ്നേഹികളായ ആൾക്കാര് അതിൽ സന്നിഹിതരായിരുന്നു. അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടെങ്കിലും ഇന്നും നമ്മുടെ ഇന്നത്തെ തലമുറ, പ്രത്യേകിച്ച് യുവതലമുറ, നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് കൂപ്പ് കുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ ഹിന്ദു സമാജത്തിന്റെ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എല്ലാ രംഗത്തും നമ്മൾ താഴോട്ട് താഴോട്ട് പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സംശയമല്ല, തീർച്ചയായിട്ടും നമ്മൾ പരിശോധിച്ചാൽ ഒരുപാട് രംഗങ്ങളിൽ നമ്മൾ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക രംഗത്തിലാകട്ടെ, അതുപോലെ വിദ്യാഭ്യാസ രംഗത്തിലാകട്ടെ, ജനസംഖ്യാ രംഗത്തിലാകട്ടെ, എല്ലാം. അതുപോലെ തന്നെ നമ്മുടെ ധർമ്മം നിലനിർത്തുന്നതിൽ വരുന്ന വീഴ്ചകൾ, ധർമ്മബോധമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ കുടുംബങ്ങളിൽ, അതുപോലെ കുടുംബങ്ങളിലുള്ള മക്കളിൽ, ഇതെല്ലാം ഇന്ന് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു കൊറോണ വൈറസ്, ആ വൈറസിനേക്കാളും അപകടകരമായ വൈറസ് ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. നമ്മളെല്ലാവരും അതിനെപ്പറ്റി ബോധവാന്മാരാണ്. പക്ഷെ ബോധവാന്മാരാണെങ്കിലും നമ്മുടെ ശക്തമായ ഇനിയും ശക്തമായ പ്രവർത്തനങ്ങൾ ഇവിടെ ആവശ്യമുണ്ടെന്ന് നമ്മുടെ ഇന്നത്തെ സോഷ്യൽ മീഡിയ ആകട്ടെ അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളാകട്ടെ, നമ്മൾ അതിൽ നോക്കുമ്പോൾ, നമ്മൾ ഓരോ ദിവസവും നടക്കുന്ന സംഭവങ്ങൾ നോക്കുമ്പോൾ അത്യന്തം ആപത്കരമായ ഒരു ഘട്ടത്തിലാണ് നമ്മൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഹിന്ദു സമാജം ഇന്ന് ജനസംഖ്യ രീതിയിൽ നോക്കിയാണ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ മതേതരത്വമൊക്കെ നിലനിൽക്കുന്നത് ഹിന്ദു സമാജം ഭൂരിപക്ഷം നിൽക്കുന്ന കാലത്തോളമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും സത്യമായ കാര്യം. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ കണ്ടു, പല സ്ഥലങ്ങളിൽ കണ്ടു, കാശ്മീരിൽ നമ്മൾ സംഭവിച്ചത് കണ്ടു. ഓരോ ദേ ഓരോ പ്രദേശങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ ഹിന്ദു സമാജം എവിടെയൊക്കെ വീ- വീഴ്ച പറ്റിയോ അവിടെയെല്ലാം നമ്മൾ കണ്ടു മതേതരത്വം ഇല്ലാതെയാകുന്നത് നമ്മൾ കണ്ടു. ഇന്ന് നമുക്കറിയാം, ഹിന്ദു സമാജം അനുഭവിക്കുന്ന ദുരിതങ്ങൾ അത് കാശ്മീരിലും ബംഗ്ലാദേശിലും കേരളത്തിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മാപ്പിള ലഹളക്കാലത്ത് പോലും ഇവിടെ ഉണ്ടായത് നമ്മൾ കണ്ടു. എന്താണ് സംഭവിച്ചത്? അത് അവിടെ കൊണ്ട് നിൽക്കുന്നില്ല, അവിടെ കൊണ്ട് തീരുന്നില്ല, അതിങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കൊടുങ്കാറ്റിന്റെ വേഗതയിൽ അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും നമ്മൾ വേർതിരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ, ഒരു ഭീകരമായ അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികള്, അത് കുട്ടികളെ വിദ്യാഭ്യാസം നമ്മൾ നേടുന്നുണ്ട്. പല കുട്ടികളും നമ്മൾ നമുക്കറിയാം, അവർ വിദ്യാഭ്യാസം നേടുന്നതിനോടൊപ്പം അവർക്ക് നമ്മുടെ ധർമ്മത്തെ പറ്റിയുള്ള യാതൊരു ബോധവും കുടുംബങ്ങളിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വലിയ ഒരു പ്രത്യേകതയായിട്ട് കാണാൻ സാധിക്കുന്നത്. കുടുംബങ്ങളിൽ നിന്ന് അതിനൊരു ശിക്ഷണം കിട്ടുന്നില്ല. അവർക്ക് രാമായണത്തെ പറ്റിയോ മഹാഭാരത മഹാഭാരതത്തെ പറ്റിയോ ഭഗവത്ഗീതയെ പറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രങ്ങളെ പറ്റിയോ ശാസ്ത്രബോധം കുറഞ്ഞു തുടങ്ങിയിരിക്കുന്ന ഒട്ടും തന്നെ ഇല്ലാത്തൊരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. രാമൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃഷ്ണൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ മേലാത്ത ഒരു യുവതലമുറ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ഭീകരമായ ഒരു അവസ്ഥയാണ്. ഇന്ന് നമ്മൾ മറ്റു രാഷ്ട്രങ്ങളിൽ നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഭാരതത്തിന് പുറത്ത് വിദേശ രാജ്യങ്ങളിലടക്കം നോക്കുമ്പോൾ അവിടെയൊക്കെ നമ്മുടെ സനാതന സംസ്കാരത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുമ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഇത് സംഭവിക്കുന്നു? നമ്മൾ സനാതന ധർമ്മികൾ നമ്മൾ ഒന്നിച്ചു നിൽക്കാത്തതിന്റെ ഒരു പ്രശ്നം. ഇന്ന് ന്യൂനപക്ഷങ്ങളെല്ലാം നേടിയെടുക്കുന്നുണ്ടെങ്കിൽ അവർ ഒറ്റക്കെട്ടായിട്ട് നിലകൊള്ളുന്നത് കൊണ്ട് മാത്രമാണ്.
അതുകൊണ്ട് പണ്ട് ചിന്മയാനന്ദ സ്വാമിജി പറഞ്ഞ ഒരു വലിയൊരു കാര്യമുണ്ട്, വോട്ട് ബാങ്ക്. അത് എന്നും നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, എല്ലാവരും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഹിന്ദു സമാജം ഒരു വോട്ട് ബാങ്കായിട്ട് തീർന്നാൽ മാത്രമേ ഹിന്ദു സമാജത്തിന്റെ മറ്റ് പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇല്ലാതെയാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ മറ്റ് പ്രശ്നങ്ങൾ തീരുമ്പോൾ ധാർമ്മിക ബോധമുള്ളൊരു തലമുറ നമുക്കിവിടെ ഉണ്ടായി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവൻ ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മി അല്ല എന്ന് വരെ പറയുന്ന ഒരു സന്ദർഭം ഉണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്കുക, ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്രങ്ങളല്ലാണ്ട് വല്ല എന്താണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹം എഴുതിയ കീർത്തനങ്ങളെല്ലാം ഇവിടുത്തെ ദേവതാ സങ്കല്പങ്ങളെ പറ്റിയായിരുന്നില്ലേ? അമ്പത്തിരണ്ടോളം ക്ഷേത്രങ്ങൾ, മുപ്പതിന് മുകളിൽ ക്ഷേത്രങ്ങൾ അദ്ദേഹം തന്നെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കൂടുതൽ ക്ഷേത്രങ്ങൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതെല്ലാം ക്ഷേത്രങ്ങൾ ഈ ധർമ്മത്തിനനുസരിച്ചിട്ടാണ് ചെയ്തത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറഞ്ഞത് മതമില്ലായ്മയല്ല അദ്ദേഹം സൂചിപ്പിച്ചത്. വസുദൈവ കുടുംബകം എന്നുള്ള വേദത്തിന്റെ ആശയത്തെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് സനാതനധർമ്മി അല്ല എന്ന് എവിടെയും പറയാൻ സാധിക്കില്ല ശ്രീനാരായണ ഗുരുദേവനെ. അപ്പൊ സനാതന ധർമ്മത്തെ നമ്മളിന്ന് തള്ളുകയാണ്. പഴഞ്ചനാണെന്ന് പറഞ്ഞ് തള്ളുന്നു, അതൊക്കെ വൈറസാണെന്ന് പറഞ്ഞ് തള്ളുന്നു, സമൂഹത്തിൽ അത് ഇല്ലാതാക്കേണ്ടതാണെന്ന് പറയുന്നു, നശിപ്പിക്കേണ്ടതാണെന്ന് പറയുന്നു. അതൊന്നുമല്ല, ശരിയായ രീതിയിൽ അത് മനസ്സിലാക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്ന രീതിയിലേക്ക് നമ്മൾ വളരേണ്ടിയിരിക്കുന്നു. സൗദി അറേബ്യ പോലും ഇന്ന് ഭഗവത്ഗീതയുടെ ഗ്രന്ഥങ്ങൾ ഏറ്റവും കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളാണ്. യു എ ഇയില്, സൗദി അറേബ്യയില് ഒക്കെ നമുക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമുക്കിവിടെ ഇവിടെയുള്ള ചില പ്രത്യേക കക്ഷികൾ ഇതിനെയൊക്കെ തിരസ്കരിക്കുകയാണ്. ഗണപതി മിത്താണെന്ന് പറഞ്ഞു, ഇവിടെ ശാസ്ത്രം, ഇവിടെയൊക്കെ അന്ധവിശ്വാസമാണെന്ന് പ്രചരിപ്പിക്കുന്നു. ഇവിടെ സുനിതാ വില്യംസ് ശൂന്യാകാശത്ത് പോയ സമയത്ത് നമുക്കറിയാം, അവർ കൊണ്ടുപോയത് ഗണപതിയുടെ ഒരു വിഗ്രഹമായിരുന്നു. ഭഗവത്ഗീത ഉപനിഷത്ത് അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഒരു ശാസ്ത്രജ്ഞയാണ്. ആ ശാസ്ത്രജ്ഞ അഭിമാനബോധത്തോടുകൂടി അവർക്ക് കയ്യിൽ കൊണ്ടുപോകാൻ സാധിച്ചത് ലോകം മുഴുവൻ ശ്രദ്ധിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക, അത് മിത്താണെന്ന് പറഞ്ഞാൽ അവർ തള്ളിയില്ല. അത് മിത്തല്ല, സത്യമാണെന്ന് അവർക്കറിയാമായിരുന്നു. അതിലൂടെ ഇതെല്ലാം ഏണിപ്പടികളാണ്, നമ്മൾ അറിഞ്ഞവരാണ് നമ്മുടെ സനാതന ഋഷി ഋഷീശ്വരന്മാരെല്ലാം. ഇതൊക്കെ ഏണിപ്പടികളാണ്, ഇതെല്ലാം നമുക്ക് വേണം, ഇതിനെയൊന്നും തള്ളാൻ പറ്റില്ല. എം ബി ബി എസിന് പഠിക്കുന്ന ഒരാളെ എൽ കെ ജിയെ തള്ളിക്കളയുന്നത് പോലെയാണ്, എൽ കെ ജി വേണ്ട എന്ന് പറയുന്നത് പോലെയാണ്, ഇതൊന്നും വേണ്ട എന്ന് പറയുന്നത് പോലെയാണ്. അപ്പൊ എല്ലാ സമ്പ്രദായങ്ങളെയും കൂട്ടി ഇണക്കിയ, എല്ലാത്തിനെയും സംയോജിപ്പിക്കുന്ന, എല്ലാത്തെയും സ്വാംശീകരിക്കുന്ന ഒരു സമ്പ്രദായം, അതിനെ നമ്മൾ മതമെന്നല്ല വിളിക്കുന്നത്, ധർമ്മം എന്നാണ് നമ്മൾ വിളിച്ചത്. ഭാരതീയ സംസ്കൃതി ഈ ധർമ്മത്തെയാണ് പുൽകിയത്, അല്ലാണ്ട് മതത്തെയല്ല. അനവധി മതങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ധർമ്മം, എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുന്നതാണ് ഈ ധർമ്മം. അതുകൊണ്ട് ഈ ധർമ്മം എന്നും നിലനിൽക്കേണ്ടത് നമ്മുടെ സമൂഹത്തിന് മൊത്തം ആവശ്യമുള്ള ഒരു ഘട്ടമാണ്. അവിടെ സനാതന ധർമ്മ സ്നേഹികളായ, അത് ഏത് മതവർഗങ്ങളിലും പെട്ടവരായിക്കൊള്ളട്ടെ, ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സന്ദർഭമാണ് ഇന്നത്തെ കാലഘട്ടം.
കുട്ടികളെ നമുക്ക് കുടുംബങ്ങൾ നമുക്കറിയാം, കുട്ടികൾ മയക്കുമരുന്നിനടിയപ്പെടുന്നു, ഡ്രഗ്സ് അഡിക്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾ ഒരുപാട് കൗൺസിലിംഗ് വേണ്ടി വരുന്നു പല കുട്ടികൾക്കും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ തന്നെ വഴിമാറി പോകുന്നത് ഇതൊന്നും മനസ്സിന് ശാന്തിയോ സമാധാനമോ ഇല്ല. കുടുംബങ്ങൾ, ഹിന്ദു കുടുംബങ്ങൾ എടുത്തു നോക്കുക, ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് നടക്കുന്ന ഹിന്ദു കുടുംബങ്ങളിലാണ് ഏറ്റവും കൂടുതൽ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? പണ്ടൊക്കെ ഒരു വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജീവിതാന്ത്യം വരെ അത് ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതായിരുന്നു. രണ്ട് ശരീരമാണെങ്കിൽ ഒരു മനസ്സോടുകൂടി പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടം. പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിരുന്നു, വിവാഹത്തിന് മുമ്പാണ് നിങ്ങളുടെ പ്രേമമെങ്കിൽ ഞങ്ങൾ വിവാഹത്തിന് ശേഷമായിരുന്നു ഞങ്ങളുടെ പ്രേമം ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതാണ്, നിങ്ങൾ വിവാഹത്തിന് മുമ്പ് പ്രേമിക്കുന്നു, വിവാഹം കഴിയുന്നതോട് അസ്തമിക്കുന്നു. പക്ഷെ ഇവിടെ എങ്ങനെയല്ല, അത് തുടങ്ങുകയാണ്, തുടക്കമാണ്. അത് ജീവിതാന്ത്യം വരെ നിലനിർത്താൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഈ കുടുംബത്തിലുണ്ടായിരുന്നു. കുടുംബമാണ് ഭാരതത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ. അതിൽ നിന്നാണ് ബ്രഹ്മചാരിയും ഗൃഹ-, ഗൃഹസ്ഥനും വാനപ്രസ്ഥനും സന്യാസിയും എല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനപരമായ ഈ കുടുംബധർമ്മങ്ങളെ നിലനിർത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അവരുടെ ഇടയിൽ രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും സന്ദേശം എത്തിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്ന രീതിയിലേക്ക്, ധർമ്മബോധമുണ്ടാകുന്ന രീതിയിലേക്ക് അവരെ വളർത്താൻ നമുക്ക് സാധിക്കണം. അപ്പൊ അത്തരം ഒരു കാര്യം, ഇതിന്റെ പ്രാധാന്യം ഇതെല്ലാം കൊണ്ട് തീരുന്നില്ല. ഇതെല്ലാം നമ്മൾ അവരുടെ ജീവിതത്തിലെ ജീവിതത്തിലേക്ക് നമുക്ക് ആപ്ലിക്കബിൾ ആകുന്ന, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് അത് സ്വീകരിക്കുന്ന ഒരു നിമിഷത്തിൽ മാത്രമേ സമൂഹം ഉണരുവുള്ളൂ. സമൂഹം ധർമ്മബോധം ഉൾക്കൊണ്ടുകൊണ്ട് ഐശ്വര്യത്തോടു കൂടി വാഴുകയുള്ളൂ. ഇവിടെ കുട്ടികളൊക്കെ ഇവിടുന്ന് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പറഞ്ഞു, ഞാനിവിടുന്ന് പോവുകയാണ്, കാരണം ഇവിടെ ദേശസ്നേഹമില്ല, ദേശസ്നേഹം ഉള്ളവരെ കുറവാണ് കാണുന്നത്. ഭാരതാംബയെ നമ്മൾ വെറുക്കുന്നു. വേദമാതാ, ദേഹമാതാ, ദേശമാതാ, ഗോമാതാ, ഭൂമാതാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എല്ലാത്തിനെയും വന്ദിച്ചപ്പോൾ, മാതാവായിട്ട് കണ്ടപ്പോൾ ഇപ്പൊ ഭാരതാംബയുടെ ചിത്രം വെച്ചാൽ പ്രശ്നം. ഭാരതാംബ എന്ന് പറയുന്നത് നമുക്ക് ആ വൈകാരികമായ ഭാവമാണ്. വേദത്തിൽ പറയുന്ന മാതാ പൃഥ്വി പുത്രോഹം പൃഥിവ്യാഹ എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായം ഇവിടെയാണ് ഉണ്ടായത്. വേദത്തിലാണ് ആദ്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഭൂമി എന്ന് പറയുന്നത് ജഡവസ്തുവല്ല, അതിനെ നമ്മൾ അമ്മയായിട്ട് കണ്ട ഒരു സംസ്കൃതി. നമ്മൾ കടലിനെ അമ്മയായിട്ട്, നദിയെ അമ്മയായിട്ട്, ഗംഗയെ മാതാവായിട്ട് നമ്മൾ ഇങ്ങനെ എല്ലാത്തിനെയും അങ്ങനെ കണ്ട് ആരാധിച്ചിരുന്ന ഒരു സമ്പ്രദായം. സ്ത്രീകളെ ദേവിയായിട്ട് കണ്ട ഒരു സമ്പ്രദായം. നവരാത്രി കാലഘട്ടങ്ങളിൽ സ്ത്രീക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദേവിയുടെ ആ, ഭാവങ്ങളായിട്ട് പല പല ഭാവ ഭാവങ്ങളായിട്ട് ഒമ്പത് ഭാവങ്ങളെ നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് ആരാധിക്കുന്ന സമ്പ്രദായം ഇവിടെ ഉണ്ടായി. അത് വെറും ജഡവസ്തുവല്ല, മാംസപിണ്ഡമായിട്ട് നമ്മൾ കരുതിയില്ല. അപ്പൊ മാംസപിണ്ഡം എന്ന് പറഞ്ഞ് എല്ലാത്തിനെയും കാണുന്ന കാഴ്ചപ്പാടല്ല, എല്ലാത്തിനെയും ദിവ്യതയുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കുക എന്നുള്ളതാണ് സനാതനധർമ്മത്തിന്റെ ലക്ഷ്യം. അവൻ ഈ ലോകത്തെ കാണുന്നത് ഈശ്വരന്റെ സൃഷ്ടി, ഈശ്വരൻ തന്നെയാണ് ഈ പ്രപഞ്ചം എന്ന് കണ്ടുകൊണ്ട് സകലതിനെ ആരാധിക്കാനും സ്നേഹിക്കാനും സേവിക്കാനും പഠിപ്പിച്ച ഒരു മഹത്തായ സംസ്കൃതിയുടെ ഉടമകളാണ് നമ്മളെല്ലാം. എന്തായാലും നമുക്ക് ഒന്നിച്ചു നിന്ന് ഈ ഒരു ധർമ്മത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് പോരാടുള്ള പോരാടാനുള്ള ആ മനസ്സ് ഇവിടെ വെച്ച് നമുക്ക് ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള ശക്തി എല്ലാവർക്കും ലഭിക്കട്ടെ, അതിനുള്ള അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മുമ്പിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.